Delhi അതിരൂപതയിൽ നിന്നുള്ള ആയിരക്കണക്കിന് കത്തോലിക്കർ ന്യൂഡൽഹിയിലെ തെരുവുകളിൽ ഒത്തുകൂടി. അവരുടെ വിശ്വാസത്തിന് ധീരമായ പൊതുസാക്ഷ്യം നൽകിയും ജപമാല ചൊല്ലിയും ഭക്തിഗാനങ്ങൾ ആലപിച്ചും ദിവ്യകാരുണ്യ കർത്താവിനെ സ്തുതിച്ചും വിശ്വാസികൾ ആഴമായ ഭക്തിയോടും ഐക്യത്തോടും കൂടി ക്രിസ്തുരാജന്റെ തിരുനാൾ ആഘോഷിച്ചു.
സേക്രഡ് ഹാർട്ട് കത്തീഡ്രലിൽ നിന്നാരംഭിച്ച് Baba Kharak Singh Road, Shivaji Stadium, Connaught Place, Gol Market, Bhai Vir Singh Marg എന്നിവയിലൂടെ കൊളംബസ് സ്കൂൾ ഗ്രൗണ്ടിലേക്ക് പ്രവേശിച്ചതിനു ശേഷമാണ് ആർച്ച് ബിഷപ്പ് അനിൽ ഗുട്ടോ ദിവ്യകാരുണ്യ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകിയത്. ശൈത്യകാല തണുപ്പും ഉയർന്ന മലിനീകരണ നിലവാരമുണ്ടായിരുന്നിട്ടും ആയിരക്കണക്കിന് പേർ നിശബ്ദതയിലും ആദരവിലും ആരാധനയ്ക്കായി പങ്കുചേർന്നു. ആർച്ച് ബിഷപ്പ് അനിൽ ഗുട്ടോയുടെ അധ്യക്ഷതയിൽ നടന്ന വിശുദ്ധ കുർബാനയോടെയാണ് ആഘോഷം ആരംഭിച്ചത്. സഹായമെത്രാൻ Deepak Tauro, Bishop Ignatius, Shimla Chhattisgarh Bishop Emeritus, നൂറുകണക്കിന് വൈദികർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വികാരി ജനറൽ ശ്രീ വിൻസെന്റ് ഡിസൂസ വചനപ്രഘോഷണം നടത്തി. നന്ദി പ്രസംഗത്തിൽ ആർച്ച് ബിഷപ്പ് അനിൽ ജനങ്ങളുടെ ശക്തമായ വിശ്വാസത്തെ പ്രശംസിച്ചു. അവരുടെ വലുതും പ്രാർത്ഥനാപൂർവവുമായ പങ്കാളിത്തം നമ്മുടെ സമൂഹത്തിന്റെ ധൈര്യത്തെയും കർത്താവിനോടുള്ള നമ്മുടെ സ്നേഹത്തിന്റെ ആഴത്തെയും കാണിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. നിരവധി യുവ കത്തോലിക്കർക്ക് ഈ ദിവസം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു നവീകരണ നിമിഷമാണ്. ഈ ആഘോഷം എല്ലാ വർഷവും ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്നുവെന്നും ICYMന്റെ യുവജന നേതാവ് ജെസീക്ക മിഞ്ച് പറഞ്ഞു. അതിരാവിലെ മുതൽ തന്നെ കൊളംബസ് സ്കൂൾ ഗ്രൗണ്ട്, ദേശീയ തലസ്ഥാന മേഖല, ഹരിയാന, ഉത്തർപ്രദേശ് എന്നിവ ഉൾക്കൊള്ളുന്ന അതിരൂപതയിലുടനീളമുള്ള ഇടവകകളിൽ നിന്നും മിഷൻ സ്റ്റേഷനുകളിൽ നിന്നുമുള്ള വിശ്വാസികളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ഇന്ത്യയിലെ ലാറ്റിൻ കത്തോലിക്ക സഭയെ പ്രതിനിധീകരിച്ച് Deputy Secretary General Reverend Doctor Stephen Alathara ആഘോഷത്തിൽ പങ്കുചേർന്നു. ഇത്രയും ഊർജ്ജസ്വലമായ വിശ്വാസത്തിന് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞതിൽ അദ്ദേഹം സന്തോഷം പ്രകടിപ്പിച്ചു. ദേശീയ തലസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ ഡൽഹി അതിരൂപത ഇന്ത്യയിലെ സഭയിൽ ഒരു സവിശേഷ സ്ഥാനം നിലനിർത്തുന്നു. എല്ലാ വർഷവും വിശ്വാസികൾക്ക് സ്നേഹം, സമാധാനം, സേവനം എന്നിവയിൽ തങ്ങളുടെ വിശ്വാസം പരസ്യമായി പ്രകടിപ്പിക്കുവാൻ അനുവദിക്കുന്ന പരിപാടികൾ ഇവിടെ സംഘടിപ്പിക്കാറുണ്ട്. National desk, Shekinah news.